ഒരു നാട്ടിൽ ഖുർആാൻ പഠിക്കാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഇത്രയും ആളുകൾ സമ്മേളിച്ചു എന്നത് തന്നെ ഒരു ശുഭ സൂചനയാണ് ഇതിനെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താനും ഖുർആാനുമായി ബന്ധപ്പെട്ട് ജീവിക്കാനും മരണശേഷവും ഖുർആാനിൻ്റെ തണലിലായി ഖുർആനിൻ്റെ ശുപാർശക്ക് അവകാശികളായി കഴിയാനും അള്ളാഹു നമുക്ക് തൗഫിക തരന്മാർ ആകട്ടെ ഖുർആൻ ഒരു അത്ഭുത ഗ്രന്ഥമാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും മനോഹരാണ് പലപ്പോഴും ഖുർആൻ ക്ലാസ് ഒക്കെ എടുക്കുന്ന മാഷ്മാരും അതുപോലുള്ള ചില ബുദ്ധിജീവികളൊക്കെ പറയും ഖുർആൻ നമുക്ക് പരിചിന്തനം നടത്താനും ആശയം ഗ്രഹിക്കാനുള്ളതാണ് തീർച്ചയായിട്ടും ഖുർആന്റെ ആശയങ്ങൾ ഗ്രഹിക്കാനുള്ളത് തന്നെയാണ് എന്നാൽ പരിചിന്തനം നടത്താൻ വേണ്ടി പറയുമ്പം പലപ്പോഴും പാരായണത്തെ ചെറുതാക്കി പറയാറുണ്ട് അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കപ്പെടാറുണ്ട് സാധാരണ പറയും ഒരു ഡോക്ടറുടെ കുടി കുറിപ്പടി നമുക്ക് തന്നാൽ ഒരു ഡോക്ടർ മരുന്ന് കുറിച്ച് വന്നാൽ ആരെങ്കിലും പാരസിറ്റമോൾ അങ്ങനെ പത്ത് പ്രാവശ്യം പറഞ്ഞിരിക്കോ അതോ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്ന് വാങ്ങിയിട്ട് അത് സേവിക്കുമോ അപ്പൊ ഡോക്ടറുടെ കുറിപ്പടി ആവർത്തിച്ച് വായിക്കുന്നില്ലല്ലോ അത് നീട്ടിമണിച്ച് പാരായണം ചെയ്യുന്നില്ലല്ലോ മറിച്ച് അതുമായി പോകുന്നു നേരെ മരുന്ന് വാങ്ങുന്നു കഴിക്കുന്നു അപ്പൊ ഖുർആാൻ പരിചിന്തനം നടത്താനുള്ളതാണ് എന്ന് പറയാൻ വേണ്ടി തീർച്ചയായിട്ടും ആ ഒരു ഭാഗം ശരിയാണ് അപ്പൊ പാരായണത്തിനൊരു വില കുറക്കുന്ന രീതിയിൽ അറിയാതെ സംസാരിച്ചു പോകാറുണ്ട് എന്നാൽ ഖുർആാൻ ഡോക്ടറുടെ കുറിപ്പടി പോലെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഉരുപ്പടി പോലെയോ ഒന്നല്ല മറിച്ചതിന്റെ പാരായണം പ്രധാനമാണ് പരിചിന്തനം പ്രധാനമാണ് അത് വെറുതെ കേൾക്കുന്നത് പോലും പ്രതിഫലാർഹമാണ് അത് രോഗങ്ങൾക്ക് ശിഫയാണ് അത് മരണാസന്നർക്ക് പോലും മരണാസന്നനായി നിൽക്കുന്ന വ്യക്തിക്ക് പോലും ഓതി കേൾപ്പിക്കാനുള്ളതാണ് അങ്ങനെ എല്ലാ രീതിയിലും നമുക്കറിയാം നമ്മൾ ഡോക്ടറുടെ കുറിപ്പടി അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പം അവിടെ കൂടി നിൽക്കുന്നവരോട് ഞാൻ ഈണത്തിൽ രാഗത്തിൽ എല്ലാവരും ഇങ്ങോട്ട് വന്നിരിക്കുമോ പ്രസംഗം കേൾക്കുമെന്നൊക്കെ പറഞ്ഞാൽ അത് തീരെ ചേരുന്നില്ല ചിലപ്പോൾ ഇരിക്കുന്നവരെന്നണീച്ച് പോകുക കേട്ടല്ല എന്നാൽ കുറ ആനാണെങ്കിൽ അതിനൊരു പാരായണ നിയമമുണ്ട് അതിൽ നീട്ടാനുണ്ട് മണിക്കാനുണ്ട് അതിന് തെജ്വീതിൻ്റെ നിയമങ്ങളുണ്ടെന്ന് പറയുമ്പം പാരായണം വളരെ പ്രസക്തമാണെന്നർത്ഥം പാരായണം വളരെ പ്രസക്തമാണ് പാരായണത്തിന് പ്രസക്തിയില്ലെങ്കിൽ എന്തിനാണ് നീട്ടുന്നത് എന്തിനാണ് നമ്മൾ മണിക്കുകയും നിർത്തുന്ന സമയത്ത് നീട്ടി നിർത്തുകയൊക്കെ ചെയ്യുന്നത് പ്രത്യേക ശൈലി സാധാരണ അറബി ഭാഷ പറയുമ്പോൾ പോലെ നമുക്ക് വെറുതെ പറഞ്ഞാൽ മതി പക്ഷെ ഖുർആൻ കഴിഞ്ഞാൽ ചില സ്ഥലങ്ങൾ നമ്മൾ കട്ടി കുറച്ച് ഫിരാൻ എന്ന് പറയുന്നു ചിലപ്പോൾ കട്ടി കൂട്ടി തീർത്താസ് എന്ന് പറയുന്നു ചില സ്ഥലങ്ങളിൽ മണിക്കുന്നു നീട്ടി മണിച്ചോതുന്നു ഉറപ്പായിട്ടും പാരായണത്തിന് പ്രസക്തി ആ ഖുർആാനുള്ള ബഹുമാനം നമുക്കുണ്ടാകണം നമ്മുടെ പള്ളിയിൽ പലപ്പോഴും ആളുകള് ഇമാമുകളെ അവർ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഹാഫിലുകളായിരിക്കാം ചിലരൊക്കെ ആലിമുകളായിരിക്കും അവരൊക്കെ ബഹുമാനം കുറയുന്ന രീതിയിലുള്ള സംസാരം നടത്താറുണ്ട് ഹിന്ദിക്കാരൻ എവിടെ പോയി ഹിന്ദിക്കാരൻ എന്നല്ല പറയേണ്ടത് നമ്മൾ ഉപ്പാന ഉപ്പാന്നാണല്ലോ വിളിക്കാം അതല്ലാതെ വേറെ രീതിയിലല്ല ഉപ്പാനെ പറ്റി പറയാം പള്ളിയിലെ ഇമാമിന് ഇമാമെന്നാണ് പറയേണ്ടത് അദ്ദേഹം ഇമാമാണ് അല്ലെങ്കിൽ മുഅദ്ദിൻ സാഹിബാണ് ബഹുമാനത്തിന്റെ വാക്കുകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് അപ്പോൾ ഖുർആൻ പഠിച്ച ചെറിയ കുട്ടികളാണെങ്കിലും വലിയ ആളുകളാണെങ്കിലും അത് അത് ഏത് സംസ്ഥാനത്തുള്ളവരാണെങ്കിലും ഖുർആാനിന്റെ പേരിൽ അവരെ ബഹുമാനിക്കുക എന്നുള്ളത് നമ്മുടെ ഒന്നാമത്തെ കടമയാണ് എന്ന് മാത്രമല്ല സഹാബികളുടെയൊക്കെ ദീനി പ്രവർത്തനത്തിൽ ഖുർആൻ പഠിച്ചവർക്കാണ് മുൻ ആണ് മുൻഗണന ഇന്ന് പലപ്പോഴും ദീനി പ്രവർത്തനങ്ങളിൽ പോലും ദീനൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ പോലും പണക്കാരനാണ് അല്ലെങ്കിൽ വേറെ ഭൗതികമായ എന്തെങ്കിലും വിഭവങ്ങളുടെ പേരിൽ ആളുകൾക്ക് മുൻതൂക്കം നൽകാറുണ്ട് ഖുർആൻ്റെ അറിവുള്ള ആളുകളെ പലപ്പോഴും പരിഗണിക്കാറ് പോലുമില്ല എന്നാൽ സഹാബികളുടെ രീതി മഹാനായി ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന ചെറിയ കുട്ടി സഹാബികളുടെ കമ്മിറ്റികളിൽ അവരുടെ പ്രധാനപ്പെട്ട മഷൂറുകളിൽ വന്നപ്പോൾ അബ്ദുറഹ്മാൻ ഔഫ് എന്ന പ്രമുഖനായ സഹാബി ഉമർ ഉമർഹുളു പറഞ്ഞു ഞങ്ങൾ വീട്ടുകളിലുണ്ട് വീട്ടിലുണ്ട് കുട്ടികൾ ഇദ്ദേഹം എങ്ങനെ ഇവിടെ വന്നു ഉമർ ഉമർന്നു പറഞ്ഞു അദ്ദേഹത്തിന് ഖുർആൻ അറിയാം ഖുർആൻ അറിയുന്നതിന്റെ പേരിലാണ് ആദ്യം അദ്ദേഹം അത് വിശദീകരിക്കാൻ പോയില്ല പറഞ്ഞു കൊടുക്കാൻ പോയില്ല ഒരു സന്ദർഭം വന്നപ്പോൾ അദ്ദേഹം കാണിച്ചു കൊടുത്തു ഇബിനു അബ്ബാസ് മജിലിസിൽ സദസ്സിൽ അദ്ദേഹം ചോദിച്ചു സൂറത്തു നസറിന്റെ അർത്ഥം എന്താണ് ഇതാജ നസുറാഹിയുടെ അർത്ഥം എന്താണ് ഇതാജ നസുറുള്ള ആ മുഴുവൻ കോണ്ടെക്സ്റ്റ് കണ്ടാൽ ആ മുഴുവൻ ആയത്തുകൾ കണ്ടാൽ നമുക്ക് മറ്റ് ഭാഗങ്ങളുമായി ചേർത്ത് വായിക്കുമ്പം നബ്സല്ലാഹു അലൈഹി വസല്ലമ യാത്രയാകുന്നതിന്റെ ഇഹലോകവാസം വെടിയുന്നതിന്റെ സൂചന അതിലുണ്ട് കാരണം നബ്സല്ലാഹു അലഹി വസ്ല്ലമക്കൊരു മരണമുണ്ട് ഇന്നക്ക മയ്യീത്തുൻ തീർച്ചയായിട്ടും അങ്ങ് അല്ലാഹുലേക്ക് മടങ്ങാനുള്ളതാണ് ഒരുപാട് സൂചനകൾ ഖുർആാനിൽ തന്നിട്ടുണ്ട് അള്ളാഹുന്റെ സഹായം വരികയും ജനങ്ങൾ കൂട്ടം കൂട്ടമായി ദീനിലേക്ക് വരികയും ചെയ്താൽ അങ്ങ് അള്ളാഹുനെ സ്തുതിക്കുകയും തെസ്ബിഹ് ചെയ്യുകയും ചെയ്യണം എന്നുള്ള ആ ആയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്ത് അടുത്തതിനെ സൂചിപ്പിക്കുന്നു എന്ന് ഇബിനു അബ്ബാസ് പറഞ്ഞപ്പം ഉമർ ഉമർഹു പറഞ്ഞു കൂടുതൽ ഇതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നത് കൂടിയാലോചന സമിതികളിൽ കമ്മിറ്റികളിൽ ഈ കുട്ടിയെ ഉൾപ്പെടുത്തുന്നത് ഇദ്ദേഹത്തിന് ഖുർആാന്റെ ആഴങ്ങൾ അറിയുന്നത് എന്ന് മാത്രമല്ല പല വിഷയങ്ങളും വരുന്ന സമയത്ത് അദ്ദേഹം പറയുമായിരുന്നു ഇബിനു അബ്ബാസ് റലി ഉള്ളാഹുഹുവിനോട് ഓ സിയാസ് മുങ്ങൽ വിദഗ്ധ ഖുർആാനിൽ മുങ്ങിട്ട് ഇതിന്റെ പരിഹാരം കണ്ടുപിടിക്കൂ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഇതിലെന്ത് പരിഹാരം വേണം എന്ന് എന്നാലോചിക്കുമ്പം മഹാനായ ഉമർ അദിയുല്ലാഹു അനഹു മുങ്ങൽ അബ്ബാസ്റജാണ് ഖുർആാനിൽ മുങ്ങിയിട്ട് ഇതിന്റെ പരിഹാരം കണ്ടുപിടിക്കും ഇപ്പൊ ഖുർആൻ ഈ എല്ലാ രീതിയിലും നമുക്ക് വഴി കാണിക്കുന്നുണ്ട് നമുക്ക് ജീവിതത്തെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സംഗതികൾ ഖുർആനിലുണ്ട് ഇപ്പൊ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ സംഭവം ലോകരാഷ്ട്രീയത്തിന്റെ നടുമധ്യത്തിൽ ആഗോള സംഭവങ്ങളുടെ മധ്യത്തിൽ നിൽക്കുന്ന സംഭവമാണ് ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം ഇപ്പൊ ഈ ഫലസ്തീൻ പ്രശ്നം കൃത്യമായിട്ട് അതിനോട് സാമ്യമാകുന്ന സംഭവം ഖുർആാനിലും ബൈബിളിലും എന്നല്ല യഹൂദികൾക്കും അറിയാവുന്ന വേദങ്ങൾ ഉണ്ടെന്ന് പറയുമ്പം നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഗതി മനസ്സിലാകും അല്ലാഹുതല്ല പറയാണ് ഒരു ചെറിയ സംഘം അടിച്ചമർത്തപ്പെട്ട സംഘം സൂറത്തുൽ അലം തറ ഇൽ ഒരു ചെറു സംഘം അവര് ബൈബിളിലുണ്ട സംഭവം അതുപോലെ ഖുർആനിലുണ്ട് ദേവിതിൻ്റെയും ഗോലിയാത്തിൻ്റെയും സംഭവം കൃത്യമായിട്ട് ഇസ്രായേൽ ഫലസ്തീനോട് നമുക്ക് താരതമ്യം ചെയ്യാവുന്ന രീതിയിൽ എന്താണ് ആ സംഭവത്തിൻ്റെ ചുരുക്കം പറയാം എല്ലാം നഷ്ടപ്പെട്ട ജനവിഭാഗം അപ്പം അവർ ഞങ്ങൾ എന്തിനും ചെയ്യാറാണ് ഞങ്ങൾക്കൊരു നേതാവ് വേണം പോരാളിയായിട്ട് ഞങ്ങളെ നയിക്കാൻ എന്ന് പറയപ്പം അള്ളാഹു തല ഒരു വ്യക്തിയെ നേതാവാക്കി കൊടുത്തു താലൂത്തിന് അപ്പം ആ സമയത്ത് വരേണ്യവർഗം പറഞ്ഞത്രേ മാൽ ഇയാൾ എങ്ങനെ നേതാവാകും ഇദ്ദേഹം എങ്ങനെ ഈ പോരാട്ടം നയിക്കും ഇദ്ദേഹത്തിന് പണമില്ലല്ലോ നമ്മളല്ലേ നേതൃത്വത്തിന് കൂടുതൽ അർഹർ എന്നവരും അപ്പൊ അള്ളാഹുദല പറയാണ് ഇദ്ദേഹത്തിന് ഇല്ലുമുണ്ട് അറിവുണ്ട് എന്ന് മാത്രമല്ല ആരോഗ്യമുണ്ട് അപ്പൊ ഇവിടെ എന്താണോ വിഷയം യുദ്ധം നയിക്കലാണ് അതിനുള്ള അറിവുമുണ്ട് ആരോഗ്യവുമുണ്ട് അള്ളാഹുദാല് അദ്ദേഹത്തിന് അതിനുള്ള വിശാലത നൽകിയിട്ടുണ്ട് അപ്പം ഒന്ന് എല്ലാം നഷ്ടപ്പെട്ട സമൂഹമാണ് അപ്പം അവിടെ നേതൃത്വത്തിനുള്ള തല്ല് ആ നേതൃത്വത്തിനുള്ള വഴക്ക് വരുന്ന സമയത്ത് വർഗം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് പണമില്ല പത്രാസ് ഇത് നമ്മൾ കാണാണ് ഞങ്ങൾ ഫലസ്തീന്റെ കൂടെയാണ് പക്ഷെ പോരാളികളുടെ കൂടെയല്ല എന്ന് കുറച്ച് സമ്പത്തുള്ള രാജ്യക്കാര് പറയുന്നത് അതേ വാക്ക് അന്നൽ അന്ന യൂനുലഹുൽ മുൽഖു അലൈന വനഹ്ബിൽ മുൽഖി മിനൽ മാൽ ഇത്രയും വലിയ പ്രശ്നത്തിൽ ഇവരാണ് നേതൃത്വം വഹിക്കേണ്ടത് ഇവരാണോ സംസാരിക്കേണ്ടത് ഞങ്ങളുടെ ലീഗ് ഒക്കെ ഇവിടെ ഉള്ളപ്പം ഞാൻ ഉദ്ദേശിച്ചത് അറബ് രാജ്യങ്ങളുടെയൊക്കെ ലീഗാണ് സമ്പത്തല്ല ഞങ്ങൾ ഇവിടെ ഉള്ളപ്പം പത്രാസല്ല ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പം ഈ ഗുഹയിൽ കഴിയുന്ന അവർക്ക് ആ പണി അറിയാം അവർക്കറിയുന്ന പണിയാണത് താലൂത്തിനെ പറ്റി പറഞ്ഞതുപോലെ അറിവുണ്ട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യമുടങ്ങളെ കൊണ്ട് പറ്റുന്ന പണിയല്ല ഈ പറയുന്ന പല ആളുകൾക്കും പറ്റുന്ന പണിയല്ല ഇത് അവർക്ക് അടിയറിവ് പറയാൻ മാത്രമേ അറിയുള്ളൂ അപ്പം ഞാനിത് അങ്ങനെ തന്നെ എന്ന് പറയല്ല മനസ്സിലാക്കുന്നവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൂചനകൾ കുറയാൻ തരുവാണ് അപ്പം എല്ലാം നഷ്ടപ്പെട്ടിട്ട് പോലും നേതൃത്വം ആരെയാണോ നേതാവായിട്ട് നിയോഗിച്ചത് അദ്ദേഹത്തെ അംഗീകരിക്കയില്ല എന്താ പ്രശ്നം അദ്ദേഹം അഴിമതിക്കാരനായതുകൊണ്ടാണോ അദ്ദേഹത്തിന് പണമില്ല പത്രാസ് ഇല്ല ഇനി അവിടുന്ന് മുമ്പോട്ട് പോവാണ് മുമ്പോട്ട് പോകുമ്പോൾ ഒരു സ്ഥലത്ത് അല്ലാഹു പരീക്ഷണം നൽകി ദാഹം തരും മുമ്പിൽ ജലാശയം ഉണ്ടാകും ഒരു കോരൽ വേണമെങ്കിൽ കുടിക്കാം കൂടുതൽ കുടിക്കരുത് അള്ളാഹു വിലക്കിയതാണ് അപ്പൊ ഹലാൽ ഹറാമുകളെ സൂക്ഷിക്കുന്നവർക്ക് മാത്രമേ പോരാട്ട മൈതാനത്ത് ഉറച്ചു നിൽക്കാൻ പറ്റൂ ജിമ്മിൽ പോയി മസിൽ പെരുപ്പിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല അപ്പോൾ ആ യാത്രയിൽ മുമ്പോട്ട് നീങ്ങി ജലാശയം വന്നു കുറച്ചുപേർ അള്ളാഹുൻ്റെ കൽപ്പന പാലിച്ചു കുറച്ചുപേർ അള്ളാഹുവിന്റെ കൽപ്പനകൾ ലംഘിച്ചു അവർ ഹലാൽ ഹറാമുകളെ സൂക്ഷിച്ചില്ല യുദ്ധ മൈതാനത്തെത്തിയപ്പോൾ എത്തിയപ്പോൾ കൽപ്പന ലംഘിച്ച് അവർ പോയി അവർ പറഞ്ഞു ഈ സൈന്യത്തെ എങ്ങനെ ഇത്ര വലിയ സൈന്യം ഇത്ര വലിയ ശക്തി അത് കണ്ടപ്പോൾ അതിനെ നേരിടാനുള്ള ഒരു ധൈര്യം പോലും അവർക്ക് വന്നില്ല തഹുവ കാണിച്ചവർക്ക് മാത്രം അള്ളാഹുത്താല ആ ആ വലിയ ശക്തിയെ ചെറുതാക്കി കാണിച്ചു കാണിച്ചുകൊടുത്തു വീണ്ടും മുമ്പോട്ട് പോകണം അവരെത്തു ആ ചെയ്തു അള്ളാഹുത്തല്ല പറഞ്ഞു ആ ചെറിയ സംഘത്തിന് അതായത് നേതൃപ്രശ്നം പറഞ്ഞ് കുറേ പേര് അംഗീകരിച്ചില്ല തഹുവയുടെ കുറവ് കാരണം പേടി കാരണം വീണ്ടും മൈതാനത്തിന് കുറേ പേര് പിന്മാറി ആ ചെറിയ സംഘം ഒരിക്കലും പരാജയപ്പെടുത്താൻ പറ്റാത്ത ഗോലിയാത്തിൻ്റെ സംഘത്തെ പരാജയപ്പെടുത്തുന്നത് മാത്രമല്ല വക്കത്തല്ല ദാവൂദ് ജാലൂത്ത് ദാവൂദ് ജാലൂത്തിനെ വധിക്കുകയും ചെയ്തു ആ സംഭവങ്ങളുടെ വിശദാംശങ്ങൾ നമുക്ക് മുൻകാല വേദഗ്രന്ഥങ്ങളിൽ കാണാം ഒരു ദിവസത്തെ ചെറിയൊരു രാവിലെ മുതൽ ഉച്ച വരെയുള്ള ഒരു പ്രക്രിയ ബസ് ഇതേ രീതിയിൽ തീർന്നാണ് ഇന്നും നമുക്ക് ഒക്ടോബർ ഏഴിന് ഒരു മോഡൽ കിട്ടി ഇസ്രായേൽ ഇങ്ങനെ പതിയെ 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 ഇല്ലാതാവല്ലേ ചെയ്യാം ഒരൊറ്റ രാവിലെ ഉച്ച രീതിയിൽ ആ ദിവസം കൊണ്ട് തന്നെ ഇവരുടെ ഏകദേശം തീരുമാനമാകും ഏതാനും തക്ബീറും ഒരു ഭാഗത്തുനിന്നുള്ള സൈന്യത്തിൻ്റെ കയറലും കൊണ്ടൊരു ഒരു തീരുമാനമാകാവുന്നതേ ഉള്ളൂ എന്നൊരു ചെറിയ പിക്ചർ ദാവൂദ് ഗോലിയാത്തിൻ്റെ സംഭവത്തിലുള്ളതുപോലെ ചെറിയൊരു പിക്ചർ ഒക്ടോബർ ഏഴിന് നമുക്ക് കിട്ടുകയാണ് അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഓരോ സംഭവം കൃത്യമായ അതിൻ്റെ ചിത്രം ജൂതന്മാർ പറയാൻ തുടങ്ങി ജൂതന്മാർ പോസ്റ്റ് അടിക്കാൻ തുടങ്ങി ഞങ്ങൾ ജാലൂത്തിൻ്റെ കൂടെ ഞങ്ങൾ ദാവീദിൻ്റെ കൂടെയാണ് ക്രിസ്ത്യാനികൾ മനസ്സിലാക്കാൻ തുടങ്ങി ഇത് കൃത്യമായിട്ട് ആ സംഭവങ്ങൾ പോലെ തന്നെ ഉണ്ടല്ലോ അപ്പോൾ ഇതാണ് ഖുർആൻ ഓരോ കാര്യങ്ങളിലും ഓരോ വിഷയങ്ങളിലും നമുക്ക് വഴി കാണിച്ചു തരും ഓരോ കാര്യത്തിലും നമുക്ക് ജീവിതത്തെ ഖുർആാനുമായി ബന്ധപ്പെടുത്താൻ സാധിക്കണം ഖുർആൻ്റെ പാരായണവും അതുപോലെ തന്നെ അതിൻ്റെ ആശയങ്ങളെ ഗ്രഹിക്കലും പല രീതിയിൽ ഞാൻ പാരായണം എന്ന് പറയുമ്പോൾ അതിൻ്റെ പല വശങ്ങളുണ്ട് അതിൻ്റെ പല സംഭവങ്ങളുണ്ട് അതിൻ്റെ നമ്മൾ സാധാരണ ആളുകൾ മനസ്സിലാക്കാറുള്ളത് ഒന്നോ രണ്ടോ പേജ് ഓരിയാൽ തന്നെ ധാരാളം എന്നാണ് ചിലർ വായുകൊണ്ട് ഉച്ചരിക്കാറില്ല ഞാൻ നേരത്തെ പറഞ്ഞത് പാരായണത്തെ ചെറുതായി കാണുന്ന വലിയൊരു പ്രവണതയുണ്ട് സാധാരണ പുസ്തകങ്ങളൊക്കെ ഒന്ന് തിരുത്താൻ വേണ്ടി തന്നാൽ പ്രൂഫ് റീഡിങ്ങിന് തന്നാൽ ഇങ്ങനെ വായിക്കും അക്ഷരം തെറ്റുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി അപ്പോൾ ചിലര് കരുന്ന് പാരായണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്നാണ് നമുക്ക് ഈണത്തിൽ മണിക്കാനും നീട്ടാനും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ നോക്കിയാൽ പോരാ പ്രൂഫ് റീഡിങ്ങിന് കൊടുത്തതുപോലെ നോക്കി ആ തെറ്റൊന്നുമില്ല അവിടെ വെച്ചു അങ്ങനെയല്ല പാരായണം ചെയ്യേണ്ടത് അറ്റ്ലീസ്റ്റ് നമ്മൾ കേൾക്കുന്ന ഒരു ശബ്ദം പറ്റുമെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ പ്രേരണയാകുന്ന ശബ്ദത്തിൽ ഓതാനുള്ള സാഹചര്യമാണെങ്കിൽ അങ്ങനെ സതൊക്കെ പോലെയാണ് ഖുർആൻ പാരായണം ചില സ്ഥലത്ത് രഹസ്യമായിട്ട് ശ്രദ്ധക്ക ചെയ്യണം ചിലപ്പോൾ പ്രേരണയാകാൻ വേണ്ടി തെറ്റിദ്ധാരണകൾ വരാതിരിക്കാൻ വേണ്ടി മാതൃകയാകാൻ വേണ്ടി പരസ്യമായിട്ട് ശ്രദ്ധക്ക ചെയ്യണം അപ്പോൾ ഖുർആാൻ ചിലപ്പോൾ എല്ലാവരും ഇരിക്കായിരിക്കും ഒരാൾ ഓന്നുന്നത് കേട്ടാൽ അടുത്ത ആളുകൾ ഓതാൻ ചാൻസ് ഉണ്ട് ഗൃഹനാഥൻ ഓതുന്നത് കേട്ടാൽ ഭാര്യ ഓതും മക്കൾ ഓതും വീട്ടിൽ പറക്കത്തുണ്ടാകും അപ്പം നമ്മൾ ഉറക്കം ഓതണം ആരെങ്കിലും ഉറങ്ങുന്നുണ്ട് നിസ്കരിക്കുന്നുണ്ട് അപ്പം നമ്മൾ പതുക്കെ ഓതണം എല്ലാത്തിനും മാതൃകയുണ്ട് സഹാബികളുടെ മാതൃക കാണാം പതുക്കെ ഓതുന്ന വ്യക്തിയോട് എന്തുകൊണ്ട് പതുക്കെ ഓതെന്നും ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ റബ്ബ് കേൾക്കുന്നുണ്ട് ഉറക്കം ഓതുന്ന വ്യക്തിയോട് എന്തുകൊണ്ട് ഉറക്കം ഓതുന്നു ഞാൻ ഷെയ്ത്താൻ ഓടിക്കുകയാണെന്ന് പറഞ്ഞു അപ്പോൾ എല്ലാത്തിനും പ്രസക്തിയുണ്ട് പതുക്കു പോ അതിന് അതിൻ്റെ മഹത്വമുണ്ട് ഉറക്കം അതിൻ്റെ പ്രയോജനങ്ങളുണ്ട് എന്താണെങ്കിലും വെറുതെ നോക്കിയിരിക്കാതെ നമ്മൾ നന്നായിട്ട് പാരായണം ചെയ്യണം അഞ്ച് വയസ്സിൽ തന്നെ കുട്ടികൾ ഖുർആൻ പഠിക്കുന്നു എന്ന് പല പ്രീ സ്കൂളുകളും തെളിയിക്കുമ്പം അമ്പത് വയസ്സായിട്ട് നമ്മൾ ഖുർആൻ പഠിച്ചില്ലെങ്കിൽ അത് വലിയ നാണക്കേടാണ് ഖുർആൻ പാരായണം നിങ്ങൾ കരുതുന്നത് പോലെ പ്രയാസമുള്ള കാര്യമല്ല വെറും പ്രാക്ടീസാണ് ഖുർആൻ പാരായണം ഇപ്പോൾ ഖുർആൻ സ്റ്റഡി സെൻറ്ററിൻ്റെ സംസ്ഥാന സംഗമം ഉണ്ടായിരുന്നു ആലപ്പുഴയിൽ അവിടെ പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കാണ് ഇരുപത് തിയറി ക്ലാസ്സുകളും മതി നാല് മിനിറ്റുള്ള ഇരുപത് തിയറി ക്ലാസ്സുകൾ ഉണ്ടെങ്കിൽ തന്നെ ഖുർആാനിൻ്റെ പാരായണ നിയമങ്ങൾ തിയറികൾ പഠിക്കാൻ പറ്റും മൂന്ന് നാല് മാസത്തെ പരിശീലനം കൊണ്ട് തന്നെ തെജ്ബീത് നമുക്ക് സ്വായത്തമാക്കാൻ പറ്റും തെജുദ് എന്ന് പറഞ്ഞാൽ മസിൽ മെമ്മറിയാണ് പരിശീലനമാണ് മസിൽ മെമ്മറി എന്ന് പറഞ്ഞാൽ ഒരാൾ ഡ്രൈവിങ് പഠിക്കുന്നു അല്ലെങ്കിൽ പല സംഗതികളും നമുക്ക് അറിയാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് കയറി പോകാൻ പറ്റും അതേപോലെ തന്നെ പല കാര്യങ്ങളും മസിൽ മെമ്മറി എന്ന് പറഞ്ഞാൽ തലച്ചോറ് അറിഞ്ഞുകൊണ്ടല്ലാതെ തന്നെ നമുക്ക് ശീലമായതിൻ്റെ പേരിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യങ്ങൾക്കാണ് മസിൽ മെമ്മറി എന്ന് പറയുന്നത് ചെറുതായിട്ട് സെർച്ച് ചെയ്ത് വെക്കിയാൽ മതി ഇതേപോലെ തജ്വീത് മസിൽ മെമ്മറിയാണ് നൂനുള്ള സ്ഥലത്ത് താവുന്ന മണിക്കണം നിങ്ങൾ തീറി പഠിച്ചു ഒന്ന് പരിശീലിക്കാൻ വേണ്ടി പഠിച്ചു പിന്നെ അത് മണിച്ച് മണിച്ച് ശീലായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ ഇൻഡിക്കേറ്റർ കിട്ട് മണിക്കാൻ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല ആ സ്ഥലം വന്നാൽ അറിയാതെ മണിക്കൽ നമ്മളുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും ആരെങ്കിലും മണിക്കാതെ ഓതിയാൽ നമുക്ക് എന്തോ അസ്വസ്ഥത വരും ചെരുപ്പൊക്കെ മാറ്റിയിട്ടതുപോലെ എന്തോന്ന് ഒരു അസ്വസ്ഥത വരും ഇതാണ് തെജ്വീദ് എന്ന് പറഞ്ഞാൽ വബൈന ഇമാം ജസരി അദ്ദേഹത്തിൻ്റെ എഴുതി ജസരിയെഴുതി എന്ന് പറഞ്ഞാൽ വെറും പ്രാക്ടീസ് ആണ് ഒരാൾക്ക് തെജ്വീദില്ലെന്ന് പറഞ്ഞാൽ പരിശീലിച്ചില്ലെന്ന് നല്ല കിറാത്ത് കേട്ട് പരിശീലിച്ചാൽ തന്നെ ഞാൻ ഇപ്പോൾ ഒരു ഡോക്ടറെ കണ്ടു അദ്ദേഹം മദീനയിലായിരുന്നു കുറച്ചു കാലം തെറ്റുവിധിൻ്റെ നിയമം പോലും അറിയില്ല കേട്ടിട്ട് മാത്രം ശരിക്ക് ഓതാൻ പഠിച്ചാള് പറയാനൊന്നും അദ്ദേഹത്തിനല്ലോ പക്ഷെ ശരിക്കും ഓതാൻ അറിയാം അപ്പം അഞ്ച് വയസ്സിലെ പ്രീ സ്കൂളുകളിൽ ഇത് കുട്ടികൾക്ക് സാധ്യമാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആർക്കും സാധ്യമാകും ഇനി ആരെങ്കിലും കരുതണം എനിക്കിപ്പം സാധിക്കുന്നില്ല കുറച്ച് പ്രയാസമുണ്ട് തെറ്റിപ്പോകുന്നു കരുതാണെങ്കിൽ അപ്പോഴും പുറകോട്ടടിക്കരുത് നിങ്ങൾക്ക് രണ്ട് കൂലിയുണ്ട് ഖുർആൻ ഖുർആൻ ഖുർആന ഫീഹി യതതഅതഉ ആൾ അലൈഹി ഷാഖുൻ ൂട്ടി ഒരക്ഷരം കൂട്ടി എങ്ങനെയൊക്കെ നീട്ടി മണിച്ച് ഒരു 10 മിനിറ്റ് കൊണ്ട് ഒരു പേജ് ഓതി തീർത്താൽ ഫലഹു അജ്റാൻ അവന് രണ്ടു കൂലിയുണ്ട് ഒരിക്കലും ഖുർആൻ ഓദാതിരിക്കരുത് ഒരിക്കലും ഖുർആനെ വീട്ടിന്റെ ഒരു തട്ടിൻ പുറത്തേക്കായിട്ട് വെച്ചേക്കരുത് മറിച്ച് ഖുർആാനിന്റെ ശബ്ദം നമ്മുടെ വീട്ടിലുണ്ടായിരിക്കണം സഹാബികളുടെ ക്യാമ്പുകൾ സഹാബികളുടെ ദിനരാത്രങ്ങൾ നമ്മൾ ഒരുപാട് ഒരുപാട് സമര പോരാട്ടങ്ങളെപ്പറ്റി സഹാബികളുടെ സാമൂഹ്യ പ്രവർത്തനങ്ങളെ പറ്റി കേൾക്കാറുണ്ട് സഹാബികളുടെ ഖുർആൻ പാരായണം മറുഭാഗത്തുണ്ട് അവര് സന്യാസികളല്ല വെറും പോരാളികളല്ല മറിച്ച് റുഹ്ദാൻ ഉല്ലി വഫുർസാൻ ഉഹാർ രാത്രി സമയത്തുള്ള സന്യാസികളും പകൽ സമയത്തുള്ള പോരാളികളുമാണ് ഇപ്പൊ സാമൂഹ്യ പ്രവർത്തനവും സമരങ്ങളും യുദ്ധങ്ങളും എല്ലാം ഒരു ഭാഗത്ത് നടക്കുന്നു മറുഭാഗത്ത് അവര് സന്യാസികളാണ് ആബിദുകളാണ് ഇപ്പൊ ഇത് ഈ ഇത് സഹാബികളെന്ന് പകർത്താൻ നമുക്ക് സാധിക്കണം നഫ്സല്ലാഹു അലൈഹി വസ്ലമിയുടെ പാരായണം നമുക്ക് കാണാം ഒരിക്കൽ ഇബിൻ മസൂബദ് അറിയുള്ളു വനഹു പുറകിൽ അറിയാതെ കൈകെട്ടി സുന്നത്തായി നിസ്കരിക്കും നഫിലിന്റെ പുറകിൽ കൈകെട്ടി പോയതാണ് അദ്ദേഹം പറയാണ് ഫാത്തിഹ തീർന്നു സൂറത്തിൽ ബക്കറ ഓതി ബക്കർ തീർന്നാൽ റുക്കോയിൽ പോകുന്നു ഞാൻ കരുതി പോയില്ല ആലു ഇമ്രാൻ കഴിഞ്ഞു ഞാൻ ആലു ഇമ്രാൻ കഴിയുമ്പോൾ പോകുമെന്ന് കരുതി പോയില്ല സൂറത്ത് നിസ്സാഹ് കഴിഞ്ഞു പിന്നെ അവസാനം എൻ്റെ മനസ്സിൽ മോശം കാര്യം ഒന്നും അദ്ദേഹം പറയാം മോശം മോശം കാര്യം എന്ന് പറഞ്ഞാൽ നബി നബ്സലാഹു അലൈഹി വസ്ലമയുടെ കൂടെ നമസ്കരിക്കുമ്പം അത് ഒഴിവാക്കിക്കൊണ്ട് കൈ അഴിച്ചായാലോ എന്ന് ഞാൻ കരുതിപ്പോയി എന്നാണ് നബി നബ്സല്ലാഹു അലൈഹി വസ്ലം പള്ളിയിൽ ചുരുക്കി നമസ്കരിക്കുന്നു ഒരു കുഞ്ഞ് കരയുന്നത് കേട്ടപ്പോൾ നമസ്കാരം പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ചു എന്നിട്ട് പറഞ്ഞു ഉമ്മയുടെ ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് ഞാൻ ചുരുക്കി നിസ്കരിച്ചതാണ് ആരെങ്കിലും ജനങ്ങൾക്ക് ഇമാമായി നമസ്കരിക്കുന്നെങ്കിൽ അവരതിനെ ദീർഘിപ്പിക്കാതെ ജനങ്ങൾക്ക് സൗകര്യപ്രദമാകുന്ന രീതിയിൽ നമസ്കരിച്ചു കൊള്ളട്ടെ എന്ന് ഹരീസില് കാണാൻ സാധിക്കുന്നു പക്ഷെ ഒറ്റ ഒക്കെ നിസ്കരിക്കുകയാണെങ്കിൽ സഹാബികൾക്ക് പോലും പുറകിൽ നിൽക്കാൻ പറ്റുന്നില്ല ഇബ്രോസലിനെ പറയണത് ഇപ്പം പോകുന്ന എന്ന് പറഞ്ഞ് ഫാ ബക്കറ കഴിഞ്ഞു ആലു ഇമ്രാൻ കഴിഞ്ഞു സുഹൃത്തിന് എന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂറായി ഒരൊറ്റ നൃത്തം ഖുർആാനോ നിൽക്കുകയാണ് അപ്പം ഈ രീതിയിൽ നമ്മൾ നേരെ തിരിച്ച നമ്മൾ എല്ലാവരും ഉണ്ടെങ്കിൽ കുറച്ച് ഉറക്കം കുറയുന്ന രോ ഒറ്റക്കാണെങ്കിൽ വേ നിർത്തും അല്ലാഹത്തിൽ നമുക്ക് ശരിയായി ഈമാൻ തെരുമാറാകട്ടെ ഒറ്റക്കാണെങ്കിലും പടാ പടാ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ തെജ് ചെയ്തോടെ നബ്സാശ നേരെ നേരെ തിരിച്ചിട്ടാണ് അതായത് പുറകിൽ ആളുണ്ട് അവർക്ക് പ്രയാസാകുന്നു കണ്ടപ്പം ലഘുവാക്കി ഒറ്റക്കായപ്പം ഓതി തീരുന്നില്ല സഹാബിക്ക് പ്രമുഖനായ സഹാബി ഉമ്മത്തിൽ ഏറ്റവും നല്ല ഖാരി ഏറ്റവും കൂടുതൽ അവഗാഹമുള്ള നാല് സഹാബികൾ ഒരാളെന്ന് എണ്ണപ്പെട്ട മഹാനായി പിന്നെ മസൂദ്റിയാഹുവിന് നിൽക്കാൻ പറ്റുന്നില്ല കൈ അഴിച്ചാലോ അത് ഞാൻ ആലോചിച്ചു പോയി എന്ന് പറഞ്ഞാൽ ഈ രീതിയിലാണ് നബ്സലാഹു അല്ലെഹി വസ്ലാം നമുക്ക് തന്നിട്ടുള്ളത് ഒരിക്കൽ ഒരു ആയ തോതിയിട്ട് പകൽ വരെ സുബഹി വരെ നമസ്കരിച്ചു നീ ഇവരെ ശിക്ഷിക്കുകയാണെങ്കിൽ ഇവർ നിന്റെ അടിമകളാണ് നീ ഇവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിൽ നീ അജയ്യനാണ് യുക്തിദീക്ഷയുള്ളവനാണ് ദീക്ഷയുള്ളവനാണ് അപ്പൊ ആ ആയ തോതി പാരായ ചെയ്യുമ്പം നിപ്സൽ അഹു അലൈഹി വസ്സലാമിന്റെ മനസ്സിലുള്ളത് നമുക്ക് വേണ്ടിയുള്ള ദുആായാണ് ഇതാണ് ഖുർആാൻ പാരായണത്തിൽ നമ്മൾ അടുത്ത പഠിക്കേണ്ട സംഗതി ഇപ്പൊ ക്കരി അലഹിസ്സലാമിന്റെ സംഭവം നമ്മൾ കേൾക്കുന്നു അദ്ദേഹം വാർദ്ധക്യത്തിൽ സന്താനത്തിനു വേണ്ടി ദുവാ ചെയ്തു എന്ന് തുടങ്ങുന്ന സൂറത്ത് മറിയം ഇത് റബ്ബ് റബ്ബ്യോട് അനുഗ്രഹം ചെയ്ത സംഭവത്തിന്റെ പരാമർശമാണ് അലഹി അപ്പൊ ആ ദുവാ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ കാണാം വജഅൽഹു റബ്ബി അള്ളാഹു എനിക്ക് നീ തരുന്ന സന്താനത്തെ നീ തൃപ്തിപ്പെടണം അപ്പൊ നമ്മൾ നമ്മളുടെ മക്കളെ പറ്റി ആലോചിച്ച് അവരെ പേരെടുത്ത് പറഞ്ഞ് അല്ലാഹുവിനോട് ദുആ ചെയ്യണം നൃത്തത്തിൽ നിന്നുകൊണ്ടും സുജൂദിൽ പോയിട്ടും ആവർത്തിച്ച് പറയണം ഒരു ആയത്തിൽ നേരം വെളിപ്പിച്ചതുപോലെ നമുക്ക് പറ്റുന്നത്രയും സമയം നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം റബ്ബി അള്ളാഹുറബിറ അള്ളാഹു എന്റെ ഇന്ന മകൻ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അല്ലാഹു നീ അവനെ സംതൃപ്തനാകണം അപ്പൊ ഖുർആനിൽ വന്നിരിക്കുന്ന ദുആകൾ അത് അവിടുന്ന് ടെംപ്ലേറ്റ് എന്ന് പറയുന്നത് ടെംപ്ലേറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ പോസ്റ്റർ പോസ്റ്ററൊക്കെ അടിക്കുമ്പോൾ ഒരു മോഡൽ എടുത്തിട്ട് അതിൽ നിന്ന് ആ പേരൊക്കെ മാറ്റി നമ്മൾ വിറങ്ങു വെക്കും ഇതേപോലെ നബിമാര് ചെയ്ത ദുവാക്കളിൽ നിന്നും ആ പശ്ചാത്തലം മാറ്റിയിട്ട് നമ്മളുടെ ആവശ്യം എന്താണോ അത് പറഞ്ഞുകൊണ്ട് നമ്മൾ നമസ്കാരത്തിലും എല്ലാതൊക്കെ ദുവാ ചെയ്യുന്നവരാണ് അതിന് ധാരാളം ദുവാക്കളുണ്ട് ഞാൻ മൂന്നോ നാല് ദുവാക്കള് മാതൃകയ്ക്ക് വേണ്ടി പറയാം മൂസാ നബി അലൈഹി സ്വലാം ഒരു നാട്ടിലെത്തിപ്പെട്ടു ഒന്നുമില്ല കയ്യിൽ നിസ്സഹായനായ സമയത്ത് പറഞ്ഞു റബ്ബി ഇൻമ അൻ ത ഇലയ്യൻ ഫീർ അള്ളാഹു നീ എനിക്ക് എന്ത് തന്നാലും ഞാൻ അതിന് ആവശ്യക്കാരനാണ് അപ്പൊ നമ്മൾ ആ ദുവാ പറഞ്ഞുകൊണ്ടേയിരിക്കുക ഉത്തരം കിട്ടും എന്നുള്ള ഉറപ്പോടെ പറഞ്ഞുകൊണ്ടിരിക്കുക മുസാ നബി അലൈഹി സ്ലാമിന് ഒരൊറ്റ ദുബായിൽ കിട്ടിയത് ആ നാട്ടിൽ അവിടെ ജോലി കിട്ടി എന്ന് മാത്രമല്ല ആ ജോലി ചെയ്ത വീട്ടിലൊരു കല്യാണം ശരിയായി കിട്ടി ഒരൊറ്റ ദുവാ കൊണ്ട് അപ്പൊ ഈ ദുവാക്കൾ ഒലിപ്പിച്ചുകൊണ്ട് ഇത്തരം ദുവാക്കൾ യൂസഫ് നബി അലൈഹി സ്ലാം പറഞ്ഞ ഇന്ന ദ റബ്ബ് എന്നോട് ഞാൻ അറിയാത്ത വഴിയിൽ എനിക്ക് നന്മകൾ തരുന്നവനാണ് നമ്മളെല്ലാവരും സർപ്രൈസ് കിട്ടാൻ ആഗ്രഹിക്കാറുണ്ട് സർപ്രൈസ് കൊണ്ടുവന്നു ഒരാൾ സർപ്രൈസ് ആയിട്ട് ഏറ്റവും മുന്തിയ ഫോണ് ഏറ്റവും മുന്തിയ കാറ് ആ സമയത്ത് എക്സ്പ്രഷനൊക്കെ ആളുകൾ വീഡിയോ എടുത്തിട്ട് പങ്കുവെക്കാറുണ്ട് അപ്പം ഇവിടെ അള്ളാഹു നമുക്ക് സർപ്രൈസ് തരുന്നാണ് പറയുന്നത് ഇന്ന റബ്ബി ലത്തീഫുൽ ഇമാ യെഷ എൻ്റെ ഒരർത്ഥം ഇമാം ബൈഹി വിശദീകരിക്കുകയാണ് ലത്തീഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോലും മനസ്സിലാക്കാത്ത വഴികളിലൂടെ നമുക്ക് ഹൈറുകൾ കൊണ്ടുവന്ന് തരുന്ന റബ്ബ് ഒരാൾ ഒരു ഒരു കടയിൽ ജോലി ചെയ്യാണ് നമസ്കരിക്കാൻ പോകാനൊന്നും സമയം കിട്ടുന്നില്ല അതുപോലെ തന്നെ മുതലാളിയുടെ പെരുമാറ്റം ശരിയില്ല അവസാനം മനസ്സിലാ മനസ്സോടെ എനിക്ക് ഈ ജോലി നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള സങ്കടത്തോടെ ജോലി ഒഴിവാക്കേണ്ടി വന്നു തൊട്ടടുത്ത് വേറെ കട തുടങ്ങി ആ കട നിന്ന് അതിനേക്കാൾ വലിയ കച്ചവടമാണ് ഒരു പത്തിരട്ട് കച്ചവടം അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട് അപ്പൊ അദ്ദേഹം എന്താ കരുതി ഈ ജോലി പോകുന്ന സമയത്ത് എന്തൊരു പ്രയാസമാണ് നിസ്കാരത്തിന്റെ പേരിൽ എൻ്റെ ജോലി പോയി അതായത് ജോലി പോയതല്ല അദ്ദേഹം ജോലി കൊടുക്കുന്ന ആളായി മാറി അദ്ദേഹം ഒരു കടന്റെ ഉടമയായി മാറി അപ്പോൾ പലപ്പോഴും ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും ചിലപ്പോൾ ഗൾഫ് ഒഴിവാക്കി വരികയായിരിക്കും അല്ലെങ്കിൽ ഇവിടുത്തെ കച്ചവടം നഷ്ടപ്പെട്ട് ഗൾഫിലേക്ക് പോകായിരിക്കും നമ്മൾ ദുവാ ചെയ്തിട്ട് അതിനെ നേട്ടമാക്കി മാറ്റണം ഒരാൾക്ക് ഒരു ക്യാൻസർ വന്നു എന്ന് കരുതാൻ തിരക്കിനിടയിൽ ഓടി നടക്കുന്ന ആളാണ് ഒരു ക്യാൻസർ വന്നു പഴയതുപോലെ ഓടാൻ പറ്റുന്നില്ല എല്ലാം പകുതിയാക്കേണ്ടി വന്നു എന്ത് ചെയ്യണം അള്ളാഹിനോട് ദുവാ ചെയ്യ അള്ളാഹു ഇതിനെ നീ നന്മയാക്കി മാറ്റിത്തരണം എന്നിട്ടെന്ത് ചെയ്യുക നേരത്തെ അര അരദിവസം ഓതിരുന്നതെങ്കിൽ ഇപ്പം മൂന്ന് ദിവസം ഓടാൻ തീരുമാനിക്കണം നേരത്തെ അഞ്ച് മിനിറ്റാണ് ദുവാരുന്നെങ്കിൽ ഇപ്പോൾ ഒരു മണിക്കൂർ ദ്വാരക്കാൻ തീരുമാനിക്കണം കുറച്ച് ദിവസം കഴിയുമ്പോൾ അയാളെ വിരിക്കും ആ ക്യാൻസർ വന്ന നന്നായി മനസ്സിലായില്ലേ ഇത് വന്നതുകൊണ്ട് ഒരുപാട് നന്മകൾ ഉണ്ടായി ഇത് അല്ലാഹു എനിക്ക് തന്ന അയച്ചതാണ് ഈ വ്യക്തിക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞാൽ ദുവായിലൂടെ ഏത് പ്രതികൂല സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ സഹായം വാങ്ങാനും നമ്മുടെ ജീവിതത്തിൽ ആശ്വാസം കണ്ടെത്താനും സാധിക്കും അള്ളാഹുവിൻ്റെ സഹായം നേരെ മുമ്പിൽ കാണണം നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹുനെ നിന്റെ മുമ്പിൽ കാണാം നീ അള്ളാഹുവിനെ സഹായിച്ചാൽ തക്വ ചെയ്താൽ അള്ളാഹുവിനെ സഹായം ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ സഹായം നിനക്ക് മുമ്പിൽ കാണാം അത് നമുക്ക് അനുഭവപ്പെടണം കല്യാണത്തിന് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ചെയ്തു എല്ലാം ചെയ്തു കഴിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ റാഹത്ത് നമ്മൾ ചെയ്തതിനേക്കാൾ നല്ല അഭിപ്രായം ആളുകൾക്ക് പറഞ്ഞിട്ട് തീരുന്നില്ല ഈ രീതിയിൽ അള്ളാഹുവിൻ്റെ സഹായം ജീവിതത്തിൽ അനുഭവപ്പെടുന്നവരായിട്ട് മാറണം താഴ്മയിലൂടെ അള്ളാഹു തരുന്ന ഇജ്ജതിൽ പ്രതീക്ഷിക്കണം പലരും ഇന്ന് പത്രാസ് ആഗ്രഹിക്കുന്നത് വീട് വലുതാക്കിയിട്ടും അതുപോലെ തന്നെ വാഹനം ഓടി പിടിച്ചിട്ടാണ് പിടിപ്പിച്ചിട്ടേക്കാൻ അല്ല അള്ളാഹുവാണ് ഇജ്ജത്ത് തരുന്നവൻസുമൻ ഷുതില്ലുമൻ തശാ അല്ലാഹു ഇജ്ജത്ത് തരും ഒരു പക്ഷേ ഏറ്റവും ആദരിക്കപ്പെടുന്ന ദിവസമായിരിക്കും ഒരു നാക്കബം സംഭവിച്ചിട്ട് ഒരു ട്രോൾ പാത്രമായി മാറുന്നത് ഒരുപക്ഷെ ഒന്നും ഇല്ലാതെ വെറുതെ പോകുമ്പോഴായിരിക്കും ആരെങ്കിലും ഒരു കുറിപ്പ് എഴുതിയിട്ടത് വൈറലായിട്ട് എപ്പോഴും കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി നടക്കണം എന്ന് എപ്പോഴും ആരെന്താ ഫോട്ടോ എടുത്തിടാന്നും പറയാൻ കഴിയില്ല അതുകൊണ്ട് എപ്പോഴും റെഡിയായി ആയി നിൽക്കണമെന്നാണ് എന്ന് പറഞ്ഞതുപോലെ അള്ളാഹു ആണ് ഇജ്ജത്ത് നൽകുന്നവൻ മന്ത്രിയാകുന്ന ദിവസത്തിൽ അബദ്ധം പറഞ്ഞിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസപാത്രമായവരുണ്ട് ഒന്നുമില്ലാതിരുന്ന സമയത്ത് ഒറ്റ ദിവസം കൊണ്ട് ഓവർനൈറ്റ് സെൻസേഷനായിട്ട് സൂപ്പർ സ്റ്റാറുകളാകുന്നവരുണ്ട് അപ്പം അള്ളാഹുലെ പ്രതീക്ഷ വെച്ചുകൊണ്ട് ഖുർഹാനൊക്കെ വെളിച്ചത്തിൽ ജീവിക്കുന്നവരായി മാറാൻ നമുക്ക് ഖുർഹാന്റെ പാരായണം വർദ്ധി പ്രതീക്ഷിച്ച് റമദാൻ അടുത്തവരാണ് ആളുകൾ ഇങ്ങനെ പ്രാമാണിക പരിശോധനയിലും തെളിവ് ആർക്കും അവരവരുടെ ഇമാമുകൾ ഇപ്പം ഞാൻ നേരെ പറയുകയാണെങ്കിൽ സൂഫികൾ സെൽഫികൾ എന്നൊക്കെ പറഞ്ഞ പല ധാരകൾ ഇതെല്ലാം വിശാലമായ വിജ്ഞാനമുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ കോമൺ പോയിന്റുകൾ കണ്ടെത്താൻ സാധിക്കും അപ്പോൾ അവരുടെയൊക്കെ ഇമാമുമാർ എത്ര ഓതി എത്ര നിസ്കരിച്ചു അതിനൊരു മത്സരിച്ച് മാതൃകയാക്കാം എന്ന് തീരുമാനിച്ചാൽ തന്നെ ഒരുപാട് തർക്കങ്ങൾക്ക് സമയം കിട്ടാതാകും ഒരു ഉദാഹരണം പറഞ്ഞു ഇമാം ബുഖാരി റഹിമഉല്ലാ അദ്ദേഹത്തിൻ്റെ റമദാനിലെ പതിവ് സലഫി ഇമാമായ ഖാലി അബുയാളെ രേഖപ്പെടുത്താണ് അദ്ദേഹം പാരായണം ചെയ്തിരുന്നത് അത്താഴ സമയത്ത് പാരായണം ചെയ്തിരുന്നു അത്താഴ സമയത്ത് ഒരു സ്പെഷ്യൽ പാരായണം പകല് വേറെ പാരായണം അത്താഴ സമയത്ത് അദ്ദേഹം ഓതിയിരുന്നത് പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് ജുസു ആണ് പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് ജുസു അഥവാ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് ഒരു ഹത്തം തീരുമെന്നർത്ഥം ഇമാം ബുഖാരിയെ കുറിച്ചാണ് പറയുന്നത് പകൽ അദ്ദേഹം വേറെ ഹത്തം തീർത്തിരുന്നു എന്നാണ് ഇത് സലഫി ഇമാമായ ഇമാതി അബു യാല ഇമാം ബുഹാരിയെക്കുറിച്ച് രേഖപ്പെടുത്താണ് എന്ന് മാത്രമല്ല ഇന്ന് നമ്മുടെ കേരളത്തിലെ പല വിജ്ഞാന ശാഖകളും നല്ല അഭിവൃദ്ധിയിലാണ് പലരും ഹജീഫും ഫിഖുഹും ഒക്കെ ഡോക്ടറേറ്റും അതുപോലെ തന്നെ അതിലൊക്കെ ഫത്വ സംബന്ധമായ ഉപരിപഠനമൊക്കെ നടത്തുന്നുണ്ട് അതിൽ ഖുർആാനുമായി ബന്ധപ്പെട്ട ഒരു ബേസിക് കാര്യം കേരളത്തിൽ കുറവാണ് അല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയാം ഒരാൾ ഹാഫിൽ ആയാലും ആലി ആയാലും തിറാത്തിൽ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള അക്ഷരങ്ങളുടെ മഹറജുകൾക്ക് പുറമെ സിഫാത്തുകളൊക്കെ അറിയുന്ന ഒരു അടുത്ത് പോയി കേൾപ്പിക്കുന്ന രീതിയുണ്ട് അതിൻ്റെ രണ്ട് രീതിയുണ്ട് ഒന്ന് ഓതലി ശരിയാണെന്ന് ഉറപ്പുവരുത്തും തസ്ഹീഹ് അല്ലെങ്കിൽ ഖുർആൻ മുഴുവനും ഓതി കേൾപ്പിച്ചിട്ട് അതിൻ്റെ ഇജാസ വാങ്ങും നമുക്ക് ഇമാമുകളുടെ സംഭവങ്ങൾ കാണാൻ സാധിക്കും അബൂ മൻസൂർ അൽ ഹയ്യാത്ത് എഴുപതിനായിരം പേർക്ക് അവരുടെ ഖുർആൻ കേടി ഇജാസ എന്നാണ് എഴുപതിനായിരം പേർക്ക് ഇജാസ കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എത്ര ഇമാമുകൾ എന്തെല്ലാം സംഭവങ്ങൾ നാലായിരം ഹത്മ ചെയ്തവർ നാലായിരം ഹത്മ് മറ്റുള്ളവർ പറയാണ് ഇത്രയും ഹത്മ ചെയ്ത ഒരു വ്യക്തി അള്ളാഹു ശിക്ഷിക്കുകയില്ലെന്നാണ് നമ്മളുടെ പ്രതീക്ഷ എന്നാണ് ഇത്രയും ഖുർആൻ ഖുർആൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഖുർആൻ്റെ ശുപാർശ തന്നെ മതിയാകും അപ്പോൾ ഖുർആൻ പാരായണം അതിലെ പരിചിന്തനം അതിൻ്റെ അതിൻ്റെ സംസ്കാരം നമ്മുടെ സംസ്കാരമായിട്ട് മാറണം അപ്പോൾ ഖുർആാനിലെ ഹിജാബും നിഖാബും ഒക്കെ പറയുന്നു അപ്പോൾ നമ്മളുടെ കുടുംബങ്ങളിൽ ആ ഹിജാബിൻ്റെ നിഖാബിൻ്റെ സംസ്കാരമാണ് ഇന്ന് നമുക്കറിയാം ഇവിടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റികൾ അതുപോലെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ അന്വേഷിക്കുന്ന കമ്മിറ്റികൾ കുടുംബത്തിലെ പർദയില്ലായ്മ കാരണം പലപ്പോഴും തെറ്റായ ബന്ധങ്ങൾ സ്നേഹബന്ധമാകാം പ്രേമമാകാം പിന്നെ പല കുടുംബ പ്രശ്നങ്ങൾ കല്യാണത്തിന് പ്രശ്നം കുടുംബ പ്രശ്നങ്ങൾ ഇപ്പോൾ സഹാബികളുടെ ഹിജാബിൻ്റെ സംസ്കാരത്തിലേക്ക് നമ്മൾ വരണം മഹദി ആയിഷ റതി അള്ളാഹു അനഹയുടെ സംഭവം കാണാം അവരൊരു യാത്രയിൽ യുദ്ധത്തിൻ്റെ യാത്രയിലാണ് അവർ പൊതുപ്രവർത്തനങ്ങളും മറ്റൊക്കെ നടത്തിയിട്ടുണ്ട് പക്ഷെ അതിൽ സൂക്ഷ്മതയുടെ വശം പറയാണ് വഴിയിൽ ഒട്ടകക്കെട്ടിലുണ്ടായിരുന്നു പുറകിൽ അപ്പോൾ അവിടെ അവർ കയറി എന്ന ധാരണയിൽ നബ്സലാഹു അലൈഹി സ്വസ്ലം മുമ്പോട്ട് യാത്ര ചെയ്തു പിന്നീടാണ് അറിയുന്നത് വാഹനത്തിൽ ഇല്ലെന്നുള്ള കാര്യം പുറകിൽ വന്ന സഹാബി കണ്ട സംഭവം മഹതി വിവരിക്കുന്നത് അദ്ദേഹം പറയാണ് സബിന് എന്നെ കണ്ടു അവരെന്നെ തിരിച്ചറിയാൻ കാരണം നേരത്തെ അദ്ദേഹം എന്നെ നേരത്തെ കണ്ടതിനാൽ എന്നെ തിരിച്ചറിഞ്ഞു അദ്ദേഹത്തിൽ നിന്നും ഒരു എന്നല്ലാതെ ഒരൊറ്റ വാക്ക് പോലും ഞാൻ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അവരോട് വിശേഷം ചോദിക്കാൻ പോയില്ല എന്താ വിശേഷം ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടു എന്നൊന്നും ചോദിക്കാൻ പോയില്ല ഇസ്ലാമിക സമൂഹത്തിൻ്റെ സംസ്കാരം മുറുകെ പിടിച്ചുകൊണ്ട് അവർക്ക് വാഹനത്തിൽ കയറാൻ സൗകര്യം കൊടുക്കുകയും ആ സംഘത്തോടൊപ്പം എത്തിക്കുകയും ചെയ്തു അപ്പം എന്നെ നേരത്തെ കണ്ടെത്തിനാൻ എന്നെ തിരിച്ചറിഞ്ഞു ഞാൻ എൻ്റെ ജിൽബാബ് കൊണ്ട് എൻ്റെ മുഖം മറച്ചു ഒരു ഇന്നാലില്ലാ ഇന്നാലില്ല ഈ രാജീവനല്ലാതെ ഒന്നും ഞാൻ അദ്ദേഹത്തിൽ നിന്ന് കേട്ടിട്ടില്ല അപ്പം ആ സംസ്കാരം നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ വീടുകളിൽ ഉണ്ടാകേണ്ടതുണ്ട് അപ്പം ഇങ്ങനെ സഹാബികളുടെ ഓരോ കാര്യങ്ങളും നേരെ ആയി തോതി കൊടുത്താൽ ആ വിഷയം അവിടെ പരിഹൃതമാകും കാന വഖാഫൻ കിതാബില്ല മഹാനായ ഉമർ അള്ളാഹുനെ കുറിച്ച് കാണാം ഒരായത്തെ കേട്ടാൽ അദ്ദേഹം അവിടെ നിൽക്കും പെട്ടെന്ന് കോപം എന്ന് വന്ന് നിൽക്കുകയാണെങ്കിൽ കയ്യിൽ നിന്ന് കേട്ടാൽ മതി അലഹി വസ്ലം വഫാത്തായത് വിശ്വസിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പം അത് പറഞ്ഞു മനസ്സിലാക്കാൻ പ്രയാസമാണെന്ന് വന്നപ്പം അള്ളാഹുൻ്റെ റസൂലും വഫാത്തായി പോയാൽ നിങ്ങൾ പിന്തിരിഞ്ഞ് കളയുമോ എന്ന ആയത്വദിക്കളിപ്പിച്ചു ഈ രീതിയിലെ സഹാബികൾ ഖുർആാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിച്ചിരുന്നു ഖുർആാന്റെ പാരായണമാണെങ്കിലും അതിന്റെ അർത്ഥം ഗ്രഹിക്കുന്നതാണെങ്കിലും അതിനേതറ്റം വരെ അവർ പോകും മഹാനായ പറയാണ് ഒരു ആയത്തും മഹാനായുർ ഒരായത്തുമില്ല എവിടെ അവതരിച്ചു എന്തിനവതരിച്ചു എന്ന് എനിക്കറിയാത്ത ഒരു ആയത്തും കുന്തു അഹദൻ ആയത്വം ഖുർആനിലില്ലാ തുതിരി കുഹുൽ മതായുഹോ ഏതെങ്കിലും ഒരു ആയത്തിനെ കുറിച്ച് കൂടുതൽ അറിവ് ഒരു വ്യക്തി കൊണ്ടെന്ന് എനിക്കൊരു വിവരം കിട്ടിയാൽ അവിടേക്ക് ഒരൊറ്റകം വഴി പോകാൻ അവിടേക്ക് ഒരു വഴിയുണ്ടെങ്കിൽ അല്ല അതെയ്ത്തുഹോ ഞാൻ അവിടേക്ക് ചെല്ലും സഹാബിഗി ഒരു ആയത്ത് പോലും ഖുർആാനല്ല ഒരു ആയത്ത് പോലും എവിടെ ഇറങ്ങി എന്തിനിറങ്ങി ആരുടെ വിഷയത്തിൽ ഇറങ്ങി എന്ന് എനിക്കറിയാതെ ഒരു ആയത്തും ഖുർആാനിലില്ല എങ്ങാനും കൂടുതൽ അറിവ് കിട്ടുമെന്ന് കണ്ടാൽ ആരുടെ അടുത്തേക്ക് ഞാൻ ചെന്ന് പഠിക്കുമെന്ന് പറഞ്ഞു ഇതാണ് സഹാബികളുടെ ഖുർആൻ പഠിക്കുന്ന രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞത് അവരുടെ മുഴുവൻ ഉപദേശങ്ങളും ഖുർആനാണ് മുഴുവൻ ഉപദേശങ്ങളും ഖുർആനാണ് ഖുർആൻ പരസ്പരം ഓദി കേൾപ്പിക്കുന്നു നബ്സു അല്ലാഹു അലൈഹി വസ്സലാമ ജിബിലി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖാന യുദാരിസുൾ ഖുർആാൻ പരസ്പരം ഓതി കേൾപ്പിച്ചിരുന്നു അവസാന വർഷമായപ്പോൾ രണ്ട് തവണ ഓതി കേൾപ്പിച്ചു ഇപ്പം ഖുർആാൻ ഓതുന്നു കേൾക്കുന്നു ഖുർആാനിക ഉപദേശം മഹാനായ ഇമാം അബു ഇസ്മായിൽ അൽ അൻസാരി അൽ ഹിറവി സലഫിയാണ് സൂഫിയാണ് സലഫിയാണ് സൂഫിയാണ് അദ്ദേഹത്തിന്റെ പുസ്തകമാണ് മനാസുൽസീൻ അതിൻ്റെ അതിന്റെ വിശദീകരണമാണ് ഇബിനുൽ ഖയ്യീമിൻ്റെ മദാരി സാലിഖിൻ അബു ഇസ്മായിൽ അൽ അൻസാരി അൽ ഹിറവി അദ്ദേഹത്തിൻ്റെ സംഭവം കാണാം അദ്ദേഹത്തിൻ്റെ വലിയ ലോകത്ത് അറിയപ്പെടുന്ന പ്രഭാഷകനാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നസീഹത്തിന്റെ മജിലിസുകൾ മുഴുവനും ഖുർആാൻ്റെ തഫ്സീറാണ് ഖുർആന്റെ വിവരണമാണ് അദ്ദേഹം പറയാണ് ഞാനൊരു ആദ്യത്തിൻ്റെ തഫ്സീർ പറയുന്നത് നൂറിലധികം അദ്ദേഹം എണ്ണം പറഞ്ഞു നൂറ്റി ഏഴ് തഫ്സീറുകൾ അവലംബിച്ചു ഞാൻ ഖുർആന്റെ വിവരണം പറയുന്നത് ഒരു വാക്കാരെങ്കിലും അറബിയിൽ ചോദിച്ചാൽ ആ വാക്കിൻ്റെ അർത്ഥം ഈ പൗരാണിക അറബികൾ എങ്ങനെ മനസ്സിലാക്കി എന്ന് പറയാൻ ഇസ്ലാമിന് മുമ്പുള്ള കവികളുടെ നാനൂറോളം കവിതകളൊക്കെ അദ്ദേഹം ഉദ്ധരിക്കാറുണ്ടായിരുന്നു ഒരു വാക്ക് പറയാൻ വേണ്ടി ആ വാക്കിൻ്റെ അർത്ഥം എന്നതാണെന്ന് നിർണ്ണയിക്കാൻ നാനൂറ് കവിത കവിതകൾ പഠിക്കുന്നത് പലരും പല ഉദ്ദേശത്തിലാണ് കവി ഇന്ന കവിതകളിൽ തത്വജ്ഞാനമുണ്ട് ആഴത്തിലുള്ള അറിവുകളുടെ ഒരു കേന്ദ്രമാണ് കവിത അപ്പം ഇദ്ദേഹം ഒരു ആയത്തിൻ്റെ ഒരു വാക്ക് നിർണ്ണയിക്കാൻ വേണ്ടി അതെന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കവിതകൾ ഇങ്ങനെ തെളിവായിട്ട് പറയുമ്പം ഒരൊറ്റ വാക്ക് പറയാൻ നാനൂറ് കവിതകളൊക്കെ ഉദ്ധരിച്ചെന്നാണ് അപ്പം ഇങ്ങനെ ഖുർആൻ അറിയുന്നവരുടെ മജിലിസിൽ പോയിരുന്ന് ഖുർആൻ പഠിക്കാൻ നമുക്ക് സാധിക്കണം ആ ഖുർആൻ പഠിക്കുമ്പോൾ ഞാൻ ഒരു എളുപ്പമുള്ളൊരു ശൈലിയും കൂടെ പറയാം മൗദൂഐ ആയിട്ട് പഠിക്കണം നമ്മൾ പല രീതിയിൽ പഠിക്കാം അതിലൊരു ശൈലി പറയുന്നത് മൗദൂഐ എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തെക്കുറിച്ച് ഖുർആൻൽ എവിടെയൊക്കെ ഉണ്ടെന്നൊരു അന്വേഷണം മാതാപിതാക്കളെക്കുറിച്ച് കുറിച്ച് എവിടെയൊക്കെ വന്നിട്ടുണ്ട് സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് കുർആാനിൽ എവിടെയൊക്കെ വന്നിട്ടുണ്ട് സഹോദര്യ ബന്ധത്തെക്കുറിച്ച് കുർആാനിൽ എവിടെയൊക്കെ ഉണ്ട് വിട്ടുവീഴ്ചയെക്കുറിച്ച് കുർആആിലെവിടെയൊക്കെ ഉണ്ട് ഈ സ്റ്റഡി സെന്റർ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ നല്ലൊരു പല ശൈലികളുണ്ട് അതിലൊരു ശൈലിയാണ് തഫ്സീർ മൗദു അപ്പോൾ ഓരോ ആഴ്ച ഓരോ വിഷയം കുടുംബബന്ധം ഖുർആനിൽ പലിഷ ഖുർആാനിൽ അതുപോലെ തന്നെ ഇന്ന വിഷയം ഖുർആാനിൽ അപ്പം അതിൽ പഠിക്കാൻ ശ്രമിച്ചാൽ വളരെ നല്ലതാണ്